പ്രിയപ്പെട്ട ഏവരുമേ, ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ബലഹീനനായ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കറുകയിൽ കോർപ്പിസ്കോപ്പാച്ചൻ പരിചയപ്പെടുത്തി. ഞാനതൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷെ എല്ലാം ദൈവത്തിൻ്റെ വലിയ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു റോള് ഉണ്ടാകും എന്ന് സ്വപ്നം പോലും കാണാൻ ഇടയായിട്ടില്ലാത്ത ആളാണ്. എല്ലാവരും അത്ഭുതത്തോടെയാണ് എങ്ങനെ ഈ കുന്നംകുളത്ത് കിടക്കുന്ന മെത്രാച്ചനെ തിരുവനന്തപുരത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചു എന്ന് ചോദിച്ച്. ഞാനിപ്പോഴും അതൊരു ഒരു ഒരു സർക്കാസ്റ്റിക്കായിട്ടാണ് കാണുന്നത്. പക്ഷെ ബാവാ തിരുമനസ്സുകൊണ്ട് തിരുവനന്തപുരം ഭദ്രാസനത്തിൻ്റെ അധിക ചുമതല ഏൽപ്പിച്ചു. അതിന് തന്നെ ഒരു കാരണം ആയത് ഇന്നത്തെ ഈ ക്രിസ്തുമസ് സംഗമമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്നോട് വിളിച്ചു പറഞ്ഞപ്പോഴേ ആദ്യം ഫസ്റ്റ് കണ്ടീഷൻ പറഞ്ഞത് തിരുമേനി ഡിസംബർ ഒന്നാം തീയതി തിരുവനന്തപുരത്തുണ്ടാകണം, അവിടെ ഒരു ക്രിസ്മസ് സംഗമമുണ്ട്, നമ്മുടെ പത്ത് പള്ളികളോ മറ്റോ ഒന്നിച്ചു വരുന്ന പരിപാടിയാണ്, എനിക്കൊരു പക്ഷേ ഓടിയെത്താൻ ബുദ്ധിമുട്ട് വരും, അതുകൊണ്ട് തിരുമേനിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകണം. ഞാൻ ഡൽഹിയിൽ നിന്ന് കൊച്ചിക്ക് പോകേണ്ട ഞാൻ അതൊക്കെ ക്യാൻസൽ ചെയ്ത് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക്, ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും അനന്തപുരിയിലേക്ക് ഭയഭക്തിയോടെ പ്രാർത്ഥനാപൂർവം കടന്നു വരികയായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഞാൻ വന്നപ്പോൾ തന്നെ ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ സെക്രട്ടറിയുടെ നേതൃത്വത്തിലും ഭദ്രാസന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഒക്കെ വന്ന് വെളുപ്പിനെ ഒന്നര മണിക്ക് ഹൃദ്യമായ ഒരു സ്വീകരണം പൂച്ചെണ്ടൊക്കെ തന്ന് എന്നെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വീകരിച്ചതിലുള്ള നന്ദിയും സ്നേഹവും ആദ്യം അറിയിക്കട്ടെ. ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് അഭിവന്ദ്യ പിതാവ് ഇവിടുത്തെ റെസിഡൻറ്റ് ബിഷപ്പാണ്. ദേശത്ത് പട്ടക്കാരൻ നമ്മൾ പറയുന്ന മാതിരി തിരുവനന്തപുരത്തിൻ്റെ ആത്മീയ തലതൊട്ടപ്പന്മാരിൽ ഒരാളാണ്, ദേശത്തെ മെത്രാപ്പൊലീത്തയാണ്. തിരുമേനിയുടെ ആ ശിഷ്യന്മാരിൽ അഭിമാനത്തോടെ ഞാൻ നിങ്ങൾ പറയും, ഡോക്ടർ പൗലൂസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ശിഷ്യൻ ശിഷ്യന്മാരിൽ ഏറ്റവും ഇളയ ശിഷ്യന്മാരാണ് ഞങ്ങളൊക്കെ. അതുപോലെ തന്നെ ഗബ്രിയേൽ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ശിഷ്യൻ എന്ന് ആ ക്വാളിറ്റി ഒന്നുമില്ലെങ്കിലും അത് പറയുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്.
ആ തിരുമേനിയുടെ അനുഗ്രഹത്തോടെ ഞാൻ ഈ ഒരു ചെറിയ ഇന്നിങ്സ് ആരംഭിക്കുകയാണ്. എത്ര റൺസ് എടുക്കാൻ പറ്റും, അതോ തുടക്കത്തിലെ റൺ ഔട്ടാവോ, അതൊന്നും എനിക്കറിയാൻ പാടില്ല. പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് ഇന്നലെ ഡൽഹിയിൽ വച്ച് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഒരിക്കൽ കൂടെ മേടിച്ചുകൊണ്ടാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും അനന്തപുരിയിലേക്ക് പറന്നത്. തിരുമേനി ദീർഘയാത്ര കഴിഞ്ഞ് കാൽമുട്ടിന് പ്രയാസമൊക്കെ ഉണ്ട്, അതുകൊണ്ട് വരാനൊക്കുന്നില്ല. നേരെ ഇന്ന് ഹോസ്പിറ്റലിൽ, എവിടെയാണെന്ന് എനിക്കറിയില്ല, ആയുർവേദ ഹോസ്പിറ്റലിൽ എവിടെയോ രണ്ട് മൂന്ന് ദിവസമെങ്കിലും എനിക്ക് റെസ്റ്റ് എടുക്കണം, അതുകൊണ്ട് ആബൂൻ പോയിട്ട് കാര്യങ്ങൾ ചെയ്യണം. എൻ്റെ ക്രിസ്തുമസ് ആശംസ എല്ലാവരെയും അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് ആദ്യമേ ഞാൻ അറിയിക്കുകയാണ്. സുന്ദരമായ ഒരു ചെണ്ടമേളത്തോടെയാണ് നമുക്കൊരു സ്വീകരണം തന്നതിൽ മുമ്പത്തെ പാട്ടുകൾ കേൾക്കാൻ സാധിച്ചില്ല. ആ ചെണ്ടമേളത്തിൽ ആ കുഞ്ഞുങ്ങൾ എത്ര മനോഹരമായിട്ടത് ചെയ്തു എന്നുള്ളത് ഓർക്കുകയാണ്. അത് ക്രിസ്തുമസിൻ്റെ ഒരു വിളംബരമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാം. നമ്മളുടെ ഹൃദയങ്ങളിൽ ആ ഒരു മേളം ഇന്ന് ആരംഭിക്കുകയാണ്. ഡിസംബർ ഒന്ന് may be too early for a Christmas celebration. പക്ഷേ അതിൻ്റെ കാരണം ഇവിടെ അച്ഛൻ പറഞ്ഞു. എന്നോട് ചേർത്ത് ഓർപ്പിക്കുവാനുള്ളത് നമുക്കറിയാവുന്നതാണ്. ഈ സംഗമം ഇന്ന് നാം നടത്തുന്നു. ഇന്ന് രാവിലെ മുതൽ പരിശുദ്ധ സഭ ക്രിസ്തുവിനെ വരവേൽക്കുവാൻ തക്കവണ്ണമുള്ള യൽദോ നോമ്പ് കൂടെ ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഡിസംബർ മാസം വരുമ്പോൾ ഒന്ന് രണ്ട് തവണയെങ്കിലും ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ക്രിസ്തുമസ് കേക്ക്. അപ്പോൾ അത് പൈനാപ്പിൾ പോലെയുള്ള കേക്കുണ്ട്, ചക്ക മുറിച്ച് അതിൻ്റെ ഈ എന്താ പറയുക, ഇങ്ങനെ പിളർന്ന് വെച്ച് അതിൽ നിന്നുണ്ടാകുന്ന, ഞങ്ങളുടെ കുന്നംകുളം ഭാഷയിൽ മുളഞ്ഞീന്ന് പറയും, ഇവിടുത്തെ വാക്ക് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, അതിൻ്റെ അരക്ക് അതിങ്ങനെ ഒലിച്ചു വരുന്ന ഇതൊക്കെ ഇങ്ങനെ ബേക്കറികളിൽ വയ്ക്കും. അപ്പോൾ ഞങ്ങളുടെ ഒരു വലിയ ഡിസ്കഷനാണ് ഈ ഏത് കേക്ക് മേടിക്കണം.
അപ്പോൾ ഭയത്തോടും വിറയലോടും കൂടിയാണ് അപ്പൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റുള്ളൂ. നല്ല മനുഷ്യനാണ്, എന്നാലും അങ്ങനെയൊന്നും തരികട പരിപാടികളൊന്നും പാസ്സാവില്ല. കാരണം അപ്പൻ്റെ സ്ട്രോങ് സപ്പോർട്ട് അമ്മയാണ്. അമ്മ ഒരു ടഫ് ടീച്ചർ കൂടിയാണ്, ഒരുപാട് സ്നേഹമുള്ള അമ്മയാണ്. പക്ഷേ കലാപരിപാടികളൊന്നും നടക്കുകയില്ല. അപ്പോൾ അപ്പ ഇന്ന കേക്ക് മേടിക്കണം. ഉടനെയുള്ള ചോദ്യം ഇതാണ്, എടാ ഇന്ന് എന്നാ ഡേറ്റ്? ഡിസംബർ അഞ്ച്. ആ, അത് പത്തിരുപത് ദിവസം കൂടെ ഉണ്ട് ക്രിസ്മസ് ആകാൻ. ഇപ്പം നിങ്ങളുടെ ജോലി മര്യാദയ്ക്ക് നോമ്പെടുത്ത് ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങണം. രണ്ടാമത്തെ നിങ്ങളുടെ ജോലി, അന്നൊരു ക്രിസ്മസ് പരീക്ഷയുണ്ട്. ഇന്നതുണ്ടോയെന്നറിയാൻ പാടില്ല. സ്കൂളിലെല്ലാം ഒരു ടേം തീരുന്നത് ഡിസംബറിലാണ്. പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. അത് കഴിഞ്ഞാൽ അടുത്തതാണ് സ്റ്റേറ്റ്മെൻറ്റ്. പിന്നെ ക്രിസ്മസിന് കേക്ക് ഏത് മേടിക്കണം എന്നുള്ളത്, അത് അപ്പൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ള ഏറ്റവും നല്ല കേക്ക് മേടിച്ചു തരും. ഈ റൂളിങ് വന്നാൽ പിന്നെ അമ്മയോടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ രണ്ടുപേരും പുറത്തേക്ക് കണ്ടവർക്ക് വല്ല സ്നേഹമുണ്ടോ എന്ന് സംശയം തോന്നും. പക്ഷെ ഉള്ളിൽ സകല കാര്യങ്ങൾ അവരൊന്നിച്ചാണ് ചെയ്യുന്നത്. ഞാനിത് സൂചിപ്പിച്ച മറ്റൊന്നുകൊണ്ടുമല്ല, ഈ ക്രിസ്മസ് ആരംഭത്തിൽ പഴയ നിയമവും പുതിയ നിയമവും മനോഹരമായ രണ്ട് പാസേജസ് വായിച്ചു. അതുപോലെ തന്നെ പുതിയ നിയമത്തിലെ ലൂക്കോസ് രണ്ടിൻ്റെ പതിനാലാണ് തലവാചകമായിട്ട് കൊടുത്തിരിക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഈ ആശംസകളോടെ നാം ഇന്നു മുതൽ ആരംഭിക്കുന്ന ഇന്നിങ്സ് ഈ ഇരുപത്തഞ്ച് ദിവസവും അഥവാ ഇരുപത്തിനാല് ദിവസവും മനോഹരമായി പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ക്രിസ്തു നമ്മിൽ ജനിക്കുകയുള്ളൂ. കേക്കിൻ്റെ കഥ ഒരു വാക്കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം, അധികം സമയമെടുക്കാൻ പാടില്ല എന്ന് എനിക്കറിയാം. ഒടുവിൽ അപ്പം ഞങ്ങൾ പറയും, ഓ അപ്പൻ നമ്മളെ കളിപ്പിക്കും. കാരണം അടുത്ത വീട്ടുകാരെല്ലാം ഞങ്ങളുടെ വീട്ടുകാർ തന്നെയാണ്. അവിടെ ഈ ചക്ക മുറിച്ചതും പൈനാപ്പിളും അങ്ങനത്തെ കേക്കുകളൊക്കെ അവർ മേടിക്കും. അവസാനം ഈ ക്രിസ്മസിൻ്റെ അന്ന് രാവിലെ ഒന്നരയാവുമ്പം നമ്മളെ ഒരുക്കി പള്ളി കൊണ്ടുപോകും. ഇന്നാണ് കള്ളന്മാരുണ്ട്, കാട്ടുമൃഗങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ രാവിലെ നേരം വെളുത്തിട്ടോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കുമൊക്കെയാണ് ശുശ്രൂഷ. അന്ന് കള്ളന്മാരുണ്ടായിരുന്നില്ല, കാട്ടുമൃഗങ്ങളുണ്ടായിരുന്നില്ല, വാഹന സൗകര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ട് മണിക്ക് കഥന വെച്ച് എല്ലാവരും ഉണർത്തും, എല്ലാവരും പള്ളിയിൽ ചെല്ലും. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പം ഒരു കറുത്തിരുണ്ട് ഇരിക്കുന്ന ഒരു ചെറിയൊരു കേക്ക്. അപ്പോൾ ഞങ്ങളാകെ നിരാശരാകും.
അപ്പോൾ അപ്പൻ പറയും, മോനെ ഇതാണടാ കേക്ക്, ഇത് പ്ലം കേക്കാണ്, ഇത് ഏറ്റവും ക്വാളിറ്റി ബേക്കറിയിൽ നിന്ന് മേടിച്ച നല്ല പ്ലം കേക്കാണ്, ഇതാ നിങ്ങൾ കഴിക്കേണ്ടത്. മറ്റത് ചുമ്മാ സാക്രിൻ കളറ് ചേർത്ത് സാക്രിൻ വെച്ച് അത് മനുഷ്യനെ കൊണ്ട് കൊമേഴ്സ്യലിസം അന്നുമുണ്ട് കഴിപ്പിക്കുകയാണ്. അതിൻ്റെ നെറ്റ് റിസൾട്ട് നിങ്ങൾക്കൊക്കെ വല്ല കുടലിനുമൊക്കെ വല്ല അസുഖം വരും. അതുകൊണ്ട് ഇതാണ് കഴിക്കേണ്ടത് ക്രിസ്മസിന് എന്ന് പറയും. ഞാനിത് സൂചിപ്പിച്ച് മറ്റൊന്നിനുമല്ല, കൊമേഴ്സ്യലിസത്തിൽ പെട്ടുപോകാതെ. കാരണം ഇന്നു മുതൽ കേക്ക് കച്ചവടമാണ്. ക്രിസ്മസ് കരോളിന് പോകുമ്പോഴൊക്കെ കേക്ക് മുറിച്ച് തിന്നുകയാണ്. If you are serious about your life, spiritual life, try to avoid even consuming cakes with egg. ഈ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാം തീയതി മുതൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അതുവരെ സഭ നോമ്പ് പറഞ്ഞിട്ടുള്ള ദിവസങ്ങളാണ്. എങ്കിൽ മാത്രമേ ക്രിസ്തു നമ്മിൽ ജനിക്കുകയുള്ളൂ. മറ്റൊരു ട്രെൻഡാണ് ഇപ്പോൾ ഇവിടേക്ക് ആ കുഴപ്പമുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ പേര് തുടങ്ങരുത്. പള്ളിയിൽ മദ്ബഹായിലേക്ക് കയറാൻ പറ്റാത്തതുപോലെ മദ്ബഹായുടെ പടികളിൽ വരെ ഇപ്പോൾ എന്താണ്, മെയിഞ്ചറാണ്. അവിടെ യവം വിതച്ച് നട്ട് അവിടെയൊക്കെ കിളിർക്കുന്നു, അവിടെയൊക്കെ ഇത് നക്ഷത്രക്കൂട് വയ്ക്കുന്നു, അത് വയ്ക്കുന്നു, ഇത് വയ്ക്കുന്നു. ഇത് പള്ളിയാണോ ക്രിസ്മസ് ട്രീ ആണോ എന്നൊന്നും ഒരു പിടികിട്ടാത്ത മാതിരി കുറേ പരിപാടികളുണ്ട്. അതിനെക്കുറിച്ച് ഒരു ഓർമ്മ, വീട്ടിലാകെ രണ്ട് സ്റ്റൂളാണുള്ളത്, കസാര ഒന്നും അത്രയൊന്നും ആയിട്ടില്ല. അപ്പോൾ അപ്പനിരിക്കുന്ന സ്റ്റൂള് തല തിരിച്ചിട്ടിട്ട് ഞങ്ങളത് മാഞ്ചറാക്കി. സ്റ്റൂള് തല തിരിച്ചിട്ട് കഴിഞ്ഞാൽ അതിന് മുകളിൽ കുറച്ച് പുല്ലൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇത് പുൽത്തൊട്ടിയാകും. എന്നിട്ട് അതിനകത്ത് ക്രിസ്മസ് കാർഡൊക്കെ പറക്കി വെച്ചു. അപ്പോൾ ഈ രൂപങ്ങളൊക്കെ ഇറങ്ങുന്ന കാലമാണ്, ഒക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ അന്ന്. ഇന്നിപ്പോൾ വലിയ രൂപങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ഒരുക്കി വെക്കാം, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പം വന്നപ്പോൾ ചോദിച്ചു, ഇതെന്തുവാടാ? അല്ല, ഞങ്ങൾ ക്രിസ്മസ് കൂടുണ്ടാക്കുക. വീണ്ടും പറഞ്ഞു, നിൻ്റെ മനസ്സിലാണ് മേഞ്ചറുണ്ടാകേണ്ടത്. ഈ രൂപങ്ങളൊന്നും നമ്മൾ ആരാധിക്കുന്നതല്ല. രൂപത്തിനകത്ത് ഇത് വെച്ചിട്ട് തിരികെ ഇതൊന്നുമല്ല നമ്മുടെ ജോലി. അതുകൊണ്ട് ഇതൊക്കെ എടുത്ത് കളയാൻ പറഞ്ഞു. ഒരിക്കൽ പോലും അത് അനുവദിച്ചിട്ടില്ല ഞങ്ങളുടെ ചെറുപ്പത്തിലെ. ഞാൻ അതിലേക്കൊന്ന് തിരിച്ചു പോകണമെന്നല്ല ഒന്നും പറഞ്ഞാൽ നടക്കുകയില്ല. ഇപ്പോൾ എല്ലാം ഒരു വല്ലാത്തൊരു തരത്തിലാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ ഒരു പുൽക്കൂടുണ്ടാകണമെങ്കിൽ വിശുദ്ധിയോടെ ഈ നോമ്പ് അനുഷ്ഠിക്കുവാനും അങ്ങനെ ക്രിസ്തു നമ്മിൽ ജനിക്കുവാനും. അതാണ് വചനിപ്പ്. വചനിപ്പ് മറിയയ്ക്ക് രണ്ടായിരം വർഷം നൽകിയത് മാത്രമല്ല, ഇന്നും നമ്മിലൊക്കെ ഉണ്ടാകേണ്ടതാണ്.
നാമാണ് ക്രിസ്തുവിനെ ഗർഭം ധരിക്കുന്നത്, നാമാണ് ക്രിസ്തുവിനെ ഒൻപത് മാസം ചുമക്കേണ്ടത്, നാമാണ് ക്രിസ്തുവിനെ ജനിപ്പിക്കേണ്ടത്, നമ്മിലാണ് ക്രിസ്തു ക്രൂശിലെ ത്യാഗത്തോളം വളരേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ക്രിസ്തുമസ് അർത്ഥവത്തായി തീരുന്നത്. എല്ലാവർക്കും നല്ല ക്രിസ്മസ് ആശംസകൾ ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട്, കഴിവുള്ളിടത്തോളവും ഇനിയും നിങ്ങളെ പലരെയും ഇന്ന് ഒരുപാട് പേരെ പരിചയപ്പെട്ടു, ഇനിയും അത് ഇടയാകട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എനിക്ക് തന്ന ഈ വലിയ പ്രിവിലേജ്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള ആ പ്രിവിലേജിനെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.